അസ്സലാമു അലൈക്കും. തേങ്ങാപ്പാലോ പശുവും പാലോ ഒന്നും തന്നെ ചേർക്കാതെ നമ്മൾ സാധാരണ പാൽപ്പുട്ട് ഉണ്ടാക്കുന്നതിനും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പുട്ടാണ് കേട്ടോ, പാൽപ്പുട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. എത്ര പുട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകളും ഇത് കഴിക്കും. കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെയും വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ് കേട്ടോ. സൗന്ദര്യം വർദ്ധിക്കാനും അതുപോലെ തന്നെ ഹൈറ്റ് കൂടാനും ഒക്കെ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ട് കൂടെയാണ്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ ചേർക്കണേന്നൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കിയാൽ പിന്നീട് നിങ്ങൾ കമൻറ്റിലൂടെ ഒന്നും ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സാധാരണ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇടിച്ചിട്ടുണ്ടാക്കണ അരിയൊക്കെ വെള്ളത്തിട്ടിട്ട് ഇടിച്ചൊക്കെ നമ്മൾ പുട്ട് റെഡിയാക്കാറുണ്ടല്ലോ, പൊടിയൊക്കെ വറുത്തിട്ട്, അങ്ങനത്തെ പുട്ടുപൊടി ചെയ്തിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് തേങ്ങയുടെ അളവ് എന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ ഏകദേശം ഒരു തേങ്ങയോളം, ഒരു മീഡിയം സൈസിലുള്ള ഒരു തേങ്ങ ചിരകിയിട്ടുണ്ട്. അതിൽ നിന്ന് പകുതിയാണ് കേട്ടോ നമുക്ക് ഈ പുട്ടിക്ക് വേണ്ടത്. പുട്ടിക്ക് മുഴുവനും വേണം, പക്ഷെ നമുക്ക് ലേശം വറുത്തിട്ടൊക്കെ എടുക്കാനുള്ളതാണ്. പുട്ടിലേക്ക് നമുക്ക് വറുത്ത് തേങ്ങ ഒക്കെ ഇടുന്നുണ്ട്. ഒരു പ്രത്യേകിച്ച് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ്. ഇനി വലിയവർക്കും പുട്ട് കഴിക്കാൻ മടിയുള്ള ആളുകളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി ഇത് കഴിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒരു 1.5 കപ്പോളം പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു കമ്മട്ടാണ് കേട്ടോ. പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ വീട്ടിൽ എത്രത്തോളം ആളുണ്ടോ അതിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളത്തിന്റെ അളവ് എന്ന് പറഞ്ഞാൽ പല പുട്ടുപൊടിക്കും പല അളവിലാണല്ലേ വെള്ളം ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പുട്ടുപൊടിക്ക് അത്യാവശ്യം വെള്ളം വേണം കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഒഴിച്ചു കൊടുത്തത് തന്നെ ഏകദേശം ഒരു ദോശമാവിന്റെ പരുവത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മളൊന്ന് ഇളക്കുമ്പോഴേക്കും ആ ഒരു പുട്ടുപൊടി വെള്ളമൊക്കെ കുടിച്ച് ഇനിയും ഇതിലേക്ക് വെള്ളം വേണം എന്നുള്ളൊരവസ്ഥയിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ എന്താ ഞാൻ പൊടി നനച്ചിട്ട് അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്, ഒരു 10 മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ പൊടിയിലേക്ക് ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാധാരണ പുട്ടിക്കുള്ള ഉപ്പിനേക്കാളും ഒരല്പം കുറച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു തേങ്ങ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകേണ്ട ആവശ്യം ഒന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ കോഴിക്കറിക്കും നമ്മൾ തേങ്ങ സാമ്പാർക്കൊക്കെ നമ്മൾ വറുത്തരക്കാറുണ്ടല്ലോ, അത്രത്തോളം ഒന്നും വറുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അതിന്റെ ആ ഒരു ഈർപ്പൊക്കെ ഒന്ന് വലിഞ്ഞു പോയിട്ട് ഒരു മധുരം ടേസ്റ്റ് വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ ചെറുതായിട്ടൊന്ന് വറന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു നട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതാ ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്തയോ അതല്ലെങ്കിൽ കാഷ്യോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുക. കാഷ്നട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരൊന്നുമില്ല, ഇനി അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത ഒന്നും നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക, അതിന്റെ യാതൊരു ആവശ്യമില്ല. പക്ഷെ നമ്മളെ മക്കൾ കഴിക്കണ, മക്കൾക്ക് ഇഷ്ടത്തോടു കൂടി കഴിക്കുമ്പം ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഈ വിളർച്ചയുള്ള മക്കളുണ്ടാവുമല്ലോ, ഓല് അതുപോലെ തന്നെ തീരെ മെലിഞ്ഞിങ്ങനെ നിൽക്കുക, അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ഒരുപാട് സൗന്ദര്യം വർദ്ധിക്കാനും അവർ കുറച്ചൊരു പുഷ്ടിപ്പോടെ നമുക്ക് കാണാനും ഒക്കെ കഴിയുകയും ചെയ്യും. അവർക്ക് നല്ല വയറ് നിറച്ച് ഭക്ഷിക്കണ ആ ഒരു പുട്ടും കൂടെയാണ് കേട്ടോ അത്.
നമ്മൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി നല്ല മധുരമൊക്കെ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരുപാട് മധുരം ചേർക്കണില്ല, ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതൊരു അത്യാവശ്യം മധുരം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ലേശം ശർക്കര ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ഈ ഒരു സമയത്തിന് ശർക്കരയാണെങ്കിലും പഞ്ചസാരയാണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു പുട്ടിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ഈ ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏകദേശം അര കപ്പോളം ക്യാരറ്റുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ക്യാരറ്റ് ഒന്ന് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് പീൽ എടുത്താണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ തീ ഓഫ് ചെയ്യണം. കാരണം ക്യാരറ്റ് കളർ മാറാനോ അധികം വറവാവാനോ ഒന്നും പാടില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മളെ പുട്ട് നമുക്ക് ആ വിചാരിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്യുക, അതല്ലെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വറുത്തിട്ട് എടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വറവാവാനൊന്നും നിൽക്കരുത്. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ തന്നെ കഴിക്കാൻ തോന്നും. കാരണം പഞ്ചസാരയും ബദാമും തേങ്ങയും എന്താ പറയുക ഇതുണ്ടല്ലോ ക്യാരറ്റും കൂടെ ചേർന്നപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. മക്കളൊക്കെ ഇനി ഇത്തിരി കളറ് കുറഞ്ഞ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഡെയിലി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ ഒരുപാട് ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾ ഒരുപാട് സൗന്ദര്യം കൂടാനും അവരുടെ പല്ലുകൾക്കും എല്ലുകൾക്കൊക്കെ നല്ല ബലം ഉണ്ടാവാനും ഒക്കെ ഇതാണ് കേട്ടോ. ഹൈറ്റ് ഇല്ലാത്ത മക്കളൊക്കെ ഇത് ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ ഹൈറ്റ് വർദ്ധിക്കാനൊക്കെ സഹായിക്കും. അപ്പം ഇനി കറീന്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി വലിയവർക്കും കുട്ടികൾക്കൊക്കെ രക്തം വർദ്ധിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഫുഡാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ പുട്ടുപൊടി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നല്ല പോലെ ഉതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഈ പുട്ടൊക്കെ ചുടുന്ന സമയത്ത് നല്ല ഫിനിഷായിട്ടുള്ള നല്ല പുട്ട് നമുക്ക് സോഫ്റ്റായിട്ടുള്ള കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതൊന്ന് ഇങ്ങനെ ഉരുട്ടി നോക്കുക. ആ ഒരു സമയത്ത് ഉരുളണില്ല എന്നുണ്ടെങ്കിൽ, പൊടിഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒറ്റിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഉരുട്ടി കിട്ടുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടത് ലേശം പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി നല്ല ടേസ്റ്റാണ് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ. ഈ ഒരു പാൽപ്പൊടി ചേർക്കുമ്പോഴാണ് ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഏകദേശം ഒരു അര കപ്പിന്റെ താഴെ കണ്ട് ഒരു കാ കപ്പോളം പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പാൽപ്പൊടി ഇനി ഏത് ബ്രാൻഡ് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് പാൽപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക. പക്ഷെ നമ്മൾ ഈ ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു പാൽപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഈ തേങ്ങയും പഞ്ചസാരയും ക്യാരറ്റും അതുപോലെ തന്നെ ഈ ഒരു ബദാം ഒക്കെ ചേർക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതിന്റെ ടേസ്റ്റ് ഇപ്പം ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞ് തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ആ പാൽപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താണ്, പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ ഒരു പൊടിക്കുള്ള പുട്ടിക്കുള്ള പാകത്തിന് വെള്ളം ഒഴിക്കൽ ആദ്യം തീർക്കണം കേട്ടോ. എന്നല്ലാതെ പുട്ടുപൊടി നനച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോയിട്ട് ഈ ഒരു പാൽപ്പൊടി ഇട്ടതിന് ശേഷം ഒന്നും കൂടി കുഴച്ചെടുക്കുമ്പോൾ വെള്ളം പോരാന്ന് തോന്നിയാൽ പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പുട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം തന്നെ പുട്ടിലേക്ക് എത്രത്തോളം നനവ് വേണമെന്നൊക്കെ നോക്കിയിട്ട് നമ്മളാദ്യം വെള്ളം ഒഴിച്ചെടുത്ത് 10 മിനിറ്റ് മൂടി വെക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളിങ്ങനെ ഇളക്കിയെടുത്തിട്ട് വെള്ളം വേണമെങ്കിൽ പാകത്തിന് ഒഴിച്ചെടുത്ത് നല്ലോണം ഉതിർത്തതിന് ശേഷം മാത്രം ഈ ഒരു പാൽപ്പൊടി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. പാൽപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചെടുക്കാൻ പാടില്ല. അപ്പം നമ്മൾ വിചാരിച്ച രീതിയിലുള്ള പുട്ട് കിട്ടൂല. അതുപോലെ തന്നെ ആവി കയറാനൊക്കെ പ്രയാസമാവും. പുട്ട് ഒരിക്കലും പാൽപ്പൊടി നനയാൻ പാടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളം കൂടാൻ പാടില്ല. വെള്ളം പുട്ടുപൊടിയിൽ കറക്റ്റിന് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ പുട്ടുപൊടിയൊക്കെ നല്ല പോലെ ഉതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു പുട്ടുപൊടി വെന്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ പുട്ടുപൊടി വേവാത്തതുകൊണ്ട് തന്നെ നമുക്കിത് വേവിക്കൽ നിർബന്ധമാണല്ലോ. പിന്നെ അതുപോലെ തന്നെ എത്രയോ ചില സമയത്തൊക്കെ രാവിലെ നമുക്ക് ഭയങ്കര തിരക്കായിരിക്കും അല്ലേ. മക്കളെയാണോ പറഞ്ഞേക്കേണ്ടത്, ഹസ്ബൻഡിനെയാണോ പറഞ്ഞേക്കേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത സമയമൊക്കെ ഉണ്ടാവും. കറിയും വേണം, കടിയും വേണം, ചോറും എല്ലാം കൂടെ വേണ്ട സമയത്തൊക്കെ നമ്മൾ കറി ഉണ്ടാക്കാനൊക്കെ മടിച്ച് നിന്ന് കഴിഞ്ഞാൽ മക്കളും ഹസ്ബൻഡൊക്കെ എന്താവും, പിന്നെ കടിയൊന്നും കൂട്ടൂല. അവർക്ക് കറി ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമൊക്കെ ആവും. അപ്പോൾ പിന്നെ നമ്മൾ ഒരുവിധം ചായന്റെ കടിക്കൊക്കെ കറി മസ്റ്റാണല്ലേ. പക്ഷേ ഈ ഒരു പുട്ടുങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾക്ക് സ്കൂൾക്കൊക്കെ കൊടുത്തയക്കട്ടോ. ഹസ്ബൻഡിന് ഓഫീസിൽ പോകുമ്പോൾ ഇനി ജോലിക്ക് പോകുന്നിടത്ത് ഫുഡൊക്കെ കൊണ്ടുപോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു പുട്ട് രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇതാട്ടോ നമ്മൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചപ്പോഴാണ് ഇതാ തൂക്കിന്, ഞാൻ എന്ത് തന്നെയാണെങ്കിലും എന്റെ ഈ ഒരു തൂക്കിനൊരു ബെൽറ്റ് വേണം. ഇതുവരെ അലുമിനിന്റെ തൂക്കും പുട്ടും കുറ്റിയൊക്കെ ഇനി അപ്പോൾ അതിന്റെ പുട്ടും കുറ്റിക്ക് ഒരു ബെൽറ്റ് വേണ്ടിനി. പക്ഷേ ഇപ്പം ഇതാ തൂക്കിനാണ് കേട്ടോ വേണ്ടത്. ഞാൻ എങ്ങനെ പുട്ടും കുറ്റി വാങ്ങിയാലും ബെൽറ്റിന്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ശീല കഷ്ണം ചുറ്റിയതാണ്. ഇങ്ങനെ ആകുമ്പോഴേ എന്റെ ഈ ഒരു പുട്ടിന് പെട്ടെന്ന് ആവി കയറണുള്ളൂ. പക്ഷെ തൂക്കിന്റെ ഒക്കെ ഒന്ന് വീണിട്ടൊന്നുമില്ല. ഇനി സാധാരണ തൂക്ക് വീണ് തൂക്കും കുറ്റിയൊക്കെ വീണ് ചതുങ്ങിയാലൊക്കെയാണ് ഇങ്ങനെ ഒരു ബെൽറ്റിന്റെ ആവശ്യം വരാറുള്ളൂ. ഇതെന്താ സംഭവിച്ചത് എനിക്കറിയില്ല. ഞാൻ കൊണ്ടുവന്ന് ചുടുമ്പോഴേ ഇത് ആവി കയറില്ല. അപ്പോൾ ഞാൻ ബെൽറ്റ് ഇട്ടതിന് ശേഷം പെട്ടെന്ന് ആവി കയറും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവി കയറാത്ത പുട്ടുകുറ്റിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചെറുതായിട്ടൊരു കഷ്ണം ശീല കഷ്ണം കട്ടില്ലാതെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്താൽ മതി കേട്ടോ. അലുമിനി കുറ്റിയൊക്കെ ആണെങ്കിൽ, ഉള്ളിലേക്ക് ഇടുന്ന കുറ്റിയൊക്കെ ആണെങ്കിൽ ആ ഒരു കുറ്റിമ ചുറ്റി കൊടുക്കുക. ഇതുപോലെ പുറത്തേക്ക് വെക്കണ കുറ്റിയാണെങ്കിൽ തൂക്കുമ ചുറ്റി കൊടുക്കുക കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്യാസ് ഒരുപാട് ചിലവാകാതെ പുട്ട് ചുട്ടെടുക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അങ്ങനെ പുട്ടുകുറ്റി കയറാത്ത ആളുകളുണ്ടെങ്കിൽ ഇതുപോലൊരു തുണി നിങ്ങൾ ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഒരു 10 5 മിനിറ്റോളം 2 മിനിറ്റോളം ലോ ഫ്ലെയിമിലും വെച്ച് ബാക്കി 3 മിനിറ്റോളം 2 മിനിറ്റോളം ആവി കയറിയതിൻ്റെ ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ഒരു 2 മിനിറ്റോളം ലോ ഫ്ലെയിമിലും വെച്ചിട്ട് ആണ് കേട്ടോ ഞാൻ ഇതൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും പുട്ട് ആവി കയറി കഴിഞ്ഞാൽ ഒന്ന് മൂടി വെക്കണം. അപ്പോൾ എനിക്ക് മൂടി വെക്കാൻ വേണ്ടി മൂടി നോക്കുമ്പോൾ എങ്ങനെ ഒരുത്തി കാണില്ല. അപ്പോൾ ഞാൻ പുട്ടും കുറ്റി ചിരട്ടുണ്ടായിരുന്നില്ല, നമ്മൾ തേങ്ങ ചിരണ്ടി ഫ്രഷായിട്ടുള്ള നല്ല ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് കാരണം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതാ അടിപൊളി പുട്ടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. നല്ലൊരു സ്മെല്ലുണ്ട്. ഒരുപാട് എന്താ വെച്ചാൽ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ഇങ്ങനത്തെ നല്ല നല്ല കടികളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ. എന്താ വെച്ചാൽ നമുക്ക് കറി വേണ്ട. ഇനിയിപ്പം ഞാനിപ്പോൾ ഇതന്നെയാണ് കേട്ടോ rithuവിന് സ്കൂൾക്കും കൊടുത്തയക്കണത്. കാരണം എന്താ വെച്ചാൽ രാവിലെ ഒക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ. പ്രത്യേകിച്ച് ഇതിന് ഇത്രയും ടേസ്റ്റ് കിട്ടാനുള്ള കാരണം പാൽപ്പൊടി ചേർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പാൽപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടി നനയ്ക്കുന്ന സമയത്ത് ഒരു പക്ഷേ പശുവും പാലൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് അടിപൊളി പുട്ടായിട്ട് തന്നെ കിട്ടും. ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഇതിൽ ലേശം നെയ്യ് തൂകി കൊടുക്കുക കേട്ടോ. നമ്മൾ പൊടി കുഴക്കണ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. മക്കൾക്കൊക്കെ ഒരുപാട് ഹെൽത്തിയാണ് ഈ ഒരു നെയ്യൊക്കെ. അപ്പോൾ മക്കൾക്കൊന്നും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കൂല. അപ്പോൾ ഇങ്ങനെ പുട്ടിലൊക്കെ ചേർത്ത് കൊടുത്താൽ തന്നെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. പിന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുത്ത സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ അല്ലേ? എന്താണ് ക്യാരറ്റ്, അതുപോലെ തന്നെ ബദാം, തേങ്ങ ഒക്കെ ആയതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് തേങ്ങ ഇതിൽ ചേർത്തിട്ടുണ്ട്. അതൊക്കെ തേങ്ങ ഒക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ തേങ്ങ കൂടുതലുള്ള പുട്ട്. അപ്പം ഇനി കറിയൊന്നും വെക്കാൻ സമയമില്ലാത്ത ആളുകളും കറി ഇനിയിപ്പോൾ രാത്രിയിൽ നമ്മൾ സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ രാത്രിയിൽ തന്നെ കടല, ചെറുപയർ, മമ്പയർ അത്തരം സംഭവങ്ങളൊക്കെ വെള്ളത്തിൽ ഇട്ട് വെക്കും അല്ലേ. അപ്പം അത് നമ്മൾ മറക്കണ ദിവസങ്ങളൊക്കെ ഉണ്ടാവും. പുട്ടുപൊടി ഉണ്ടാവും, പക്ഷേ കടല വെള്ളത്തിടാൻ മറന്ന ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പുട്ടുപൊടി വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ പിന്നീട് നമുക്ക് മക്കൾക്കൊക്കെ ഇനി കറി വേണ്ട, ഇനി ഒറ്റ ദിവസം കറി ഉണ്ടാക്കരുത് കേട്ടോ എന്നായിരിക്കും കേട്ടോ അവർ പറയുക. അപ്പം നിങ്ങൾക്ക് ഈ പുട്ട് ഇഷ്ടമായിണെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് കൊടുക്കട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഓർക്കും നല്ലൊരു യൂസ്ഫുൾ ആവും കേട്ടോ. കാരണം ഓർക്കൊക്കെ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും, ഇതുപോലുള്ള പുട്ടൊക്കെ ഉണ്ടാക്കാത്തവരും കഴിക്കാത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒറ്റ പ്രാവശ്യം നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ലിങ്ക് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരമാവട്ടെ. കാരണം നമ്മളൊരു ചെറുതായിട്ടൊരു ഉപകാരം ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വലിയൊരു ഉപകാരമായിട്ട് മാറും. അത് നല്ലൊരു നമുക്കും നമ്മുടെ ജീവിതത്തിന് ഒരു നല്ലൊരു കാര്യമാണല്ലോ മറ്റുള്ളവർക്കൊരു ഹെൽപ്പ് ആകുക എന്ന് വെച്ചാൽ. അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു സപ്പോർട്ടും കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുമെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് ഉണ്ടാക്കി കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് മറ്റുള്ളവർക്കും കൂടെ ഒരു പ്രചോദനമാവും, അവർക്കും കൂടെ ഉണ്ടാക്കാനുള്ള ഒരു പ്രചോദനമാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി നിങ്ങളെല്ലാവരും പുട്ടുണ്ടാക്കി നോക്കുക. അടിപൊളി പുട്ടാണ്. ഇതിൽ യാതൊരു ടേസ്റ്റിന്റെ കാര്യത്തിൽ ഇനി ഒന്നും പറയാനില്ല കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയൂല. അസ്സലാമു അലൈക്കും.